എനിക്ക് വളരെ അത്ഭുതം തോന്നുകയാണ്. ഈ രാജ്യം ഭരിക്കുന്നവരോട് എനിക്ക് ലജ്ജ തോന്നുകയാണ്. ഒരു പാർലമെന്റ് മന്ദിരത്തിൽ ജനാധിപത്യത്തിന്റെ ശ്രീകോവിൽ നമ്മൾ വിശേഷിപ്പിക്കുന്ന സുപ്രീം കോടതിയോളം തന്നെ പ്രാധാന്യമുള്ള ഇന്ത്യൻ പാർലമെന്റിലേക്ക് രണ്ട് ചെറുപ്പക്കാർ ചാടി വരികയാണ്. അവർ ഗാലറിയിൽ നിന്ന് മുദ്രാവാക്യം വിളിക്കുകയല്ല, എംപിമാരിരിക്കുന്ന ഹൈ സെക്യൂരിറ്റി ഏരിയയിലേക്ക് ചാടി ഇറങ്ങുകയാണ്. അവരെ പിടിച്ചു നിർത്തുന്നത് എംപിമാർ തന്നെയാണ്. പോലീസ് അവരെ പിടിച്ചുകൊണ്ടുപോയി, നിയമപരമായ നടപടികളെ മുന്നോട്ട് പോയിട്ട്. പക്ഷെ ഇന്ത്യ ഭരിക്കുന്ന പ്രധാനമന്ത്രിക്കും ഇന്ത്യ ഭരിക്കുന്ന ആഭ്യന്തരമന്ത്രിക്കും എന്താണ് സംഭവിച്ചത്, ഇവരാരായിരുന്നു, എന്തിനു വന്നു, എങ്ങനെ കടന്നു കയറി, ആരുടെ തെറ്റാണ് എന്ന് രാഷ്ട്രീയ ഭേദമന്യേ പാർലമെന്റിലിരിക്കുന്ന മുഴുവൻ എംപിമാരോടും പറയുവാൻ എന്തിനു ലജ്ജിക്കണം, എന്തിനു ഒളിച്ചോടുന്നു എനിക്ക് മനസ്സിലാവുന്നത്. അതിന് പകരം കേരളത്തിൽ നടക്കമുള്ള പ്രതിപക്ഷത്തുള്ള മുഴുവൻ ഇന്ത്യ സഖ്യത്തിലെ ഏതാണ്ട് മുഴുവൻ എംപിമാരെയും സസ്പെൻഡ് ചെയ്തുകൊണ്ട് ജനാധിപത്യത്തെ പിടിച്ചുകെട്ടി മുന്നോട്ട് പോകാം എന്നാരും കരുതുന്നില്ല. BJP നടത്തുന്ന ഭരണത്തിൽ ഇപ്പൊ ഞാൻ കേരള നിയമസഭയിൽ ഇരിക്കുന്ന ഞങ്ങളെല്ലാം ഇരിക്കുമ്പോൾ അവിടെ ഇത് കണക്ക് ഒരു ബഹളം നടന്നാൽ ആഭ്യന്തരമന്ത്രി ഉടൻ തന്നെ അല്ലെങ്കിൽ മുഖ്യമന്ത്രിയാണ് എന്താണ് സംഭവിച്ചത് അറിയാനുള്ള അവകാശം എംപിമാർക്കുണ്ട്. എംപിമാർക്ക് മാത്രമേ ഇന്ത്യയിൽ ജീവിക്കുന്ന ഓരോ പൗരനും അവകാശമുണ്ട്. ജനാധിപത്യത്തിന്റെ ശ്രീകോവിലായ ഹൈ സെക്യൂരിറ്റി ഏരിയ പാർലമെന്റിനുള്ളിൽ ഈ പുക വന്നു എന്ന് പറയുന്നത്, ഈ പുക ഒരു വിഷപ്പുകയായിരുന്നെങ്കിൽ എന്തായിരുന്നു സ്ഥിതി? നിറമുള്ള പുകയിൽ ഒതുങ്ങിയെന്ന് പറയുന്നു. പക്ഷെ വിഷമുള്ളൊരു പുകയായിരുന്നെങ്കിൽ എന്തായിരുന്നുമായിരിക്കും ഇന്ത്യൻ പുക വന്നു, ആ പുക വിഷമുള്ളൊരു പുകയായിരുന്നെങ്കിൽ ഇന്ത്യൻ പാർലമെന്റിന്റെ രംഗം എന്തായിരുന്നു? എത്ര എംപിമാർക്ക് അപകടം സംഭവിക്കുമായിരുന്നു? അത്തരത്തിലൊരു സംഭവം നടക്കുമ്പോൾ, ഇത്തരത്തിലൊരു സുരക്ഷാ വീഴ്ച നടക്കുമ്പോൾ അതെങ്ങനെ സംഭവിച്ചു? ആരുടെ വീഴ്ചയാണ്? അവരുടെ പേരിൽ എന്ത് നടപടിയെടുത്തു? ഈ വന്നവരാരാണ്? അവരുടെ ലക്ഷ്യം എന്തായിരുന്നു എന്നറിയാൻ ഇന്ത്യയിലെ പാർലമെന്റിൽ പോകുന്ന എംപിമാർക്ക് മാത്രമല്ല, ഇന്ത്യയിലെ ഓരോ പൗരനും അവകാശമുണ്ട്, അധികാരമുണ്ട് ചോദിക്കാൻ. അത് ചോദിക്കുന്നവരെല്ലാം സസ്പെൻഡ് ചെയ്ത് ജനാധിപത്യത്തിന്റെ ചിറക്, രണ്ട് ചിറക്, പ്രതിപക്ഷവും ഭരണപക്ഷവും ഒരുമിച്ച് ചിറകടിച്ചാലേ ജനാധിപത്യം മുന്നോട്ട് പറക്കും. ഒരു ചിറക് അങ്ങ് അരിഞ്ഞാൽ കിളി അവിടെ വീഴും. അതാദ്യം ഇന്ത്യ ഭരിക്കുന്ന പ്രധാനമന്ത്രി മനസ്സിലാക്കണം. ഇത് ആഭ്യന്തരമന്ത്രിയല്ല, പ്രധാനമന്ത്രി തന്നെ വന്ന് പാർലമെന്റിൽ വന്നിട്ടുള്ള ഒരു വീഴ്ചയെക്കുറിച്ച് പറയാൻ. ഇപ്പൊ എനിക്കാണ് വീഴ്ച പറ്റിയെങ്കിൽ ഞാൻ പറയണം. എന്താണ് തെറ്റ്? എവിടെയാണ് ഒളിച്ചു വെക്കുന്നത്? ചെറുപ്പക്കാർ വന്നു, അവർ തീവ്രവാദികളാണോ? അവർ സമരക്കാരാണോ? അവർ വളരെ ശാന്തരായിട്ടുള്ള ആൾക്കാരാണോ? ഏതായാലും സമാധാനപരമായിട്ടൊരു സമരമല്ല. കാരണം പാർലമെന്റിലേക്ക് ചാടി ഇറങ്ങുകയും അവിടെ പുകപടലങ്ങൾ ഉയർത്തുകയും ചെയ്തു. അത് വിഷപ്പുകയല്ലായിരുന്നത് നമ്മുടെ ഭാഗ്യം എന്നുള്ളത് ഒഴിച്ചാൽ ഒരുപാട് പ്രായമുള്ള എംപിമാരും ഒക്കെ ഉണ്ട്. എന്തെങ്കിലും ഒരു മോശപ്പെട്ട ഒരു പുക, വിഷമുള്ള ഒരു പുകയായിരുന്നെങ്കിൽ എന്തായിരുന്നു അവിടുത്തെ എംപിമാരുടെയൊക്കെ സ്ഥിതി? എന്തായിരുന്നു? പുരുഷന്മാരും സ്ത്രീകളും ഒക്കെ ഇല്ലേ? അത് പറയാനുള്ള ബാധ്യത എന്തിന് ഈ സർക്കാർ ഒളിച്ചോടുന്നു നമ്മൾ ചിന്തിക്കുക. ഇതെന്ത് ജനാധിപത്യമാണ്? ബലം പ്രയോഗിച്ച് ഓരോ നിയമങ്ങൾ കൊണ്ടുവന്ന് ഏകപക്ഷീയമായി പാസ്സാക്കുക.
പൗരത്വ നിയമം കൊണ്ടുവന്നു, കർഷകർക്കെതിരെ നിയമം കൊണ്ടുവന്നു. ഇങ്ങനെ ജനദ്രോഹപരമായ നിയമങ്ങൾ കൊണ്ടുവന്ന് പാർലമെന്റിലുള്ള മഹാഭൂരിപക്ഷത്തെ ദുരുപയോഗം ചെയ്തുകൊണ്ട് സംഘപരിവാർ അജണ്ടകൾ നടപ്പിലാക്കാൻ ശ്രമിക്കുന്ന ഈ ഒരു നയം മതേതര ഇന്ത്യക്ക് ചേർന്നതല്ല. എല്ലാവരുടെയും ശബ്ദം, ഇന്ത്യൻ ഭരണഘടനയുടെ ശക്തി എന്ന് പറയുന്ന എല്ലാ മതസ്ഥരുടെയും എല്ലാ വിശ്വാസത്തിന്റെയും എല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെയും ശബ്ദം ഉയരുന്ന ഒരു സംവിധാനമാണ്. എതിർക്കുന്നവന്റെ വായടക്കുക എന്നുള്ളത് ഇന്ത്യൻ ഭരണഘടനയുടെ ഭാഗമല്ല. സംസാര സ്വാതന്ത്ര്യം, വ്യക്തി സ്വാതന്ത്ര്യം ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ഇന്ത്യൻ ഭരണഘടനയിൽ. മതസ്വാതന്ത്ര്യം, ഇഷ്ടമുള്ള മതം സ്വീകരിക്കാനും വിശ്വാസമനുസരിച്ച് ജീവിക്കാനുള്ള അവകാശം, അഭിപ്രായങ്ങൾ പറയുവാനുള്ള അവകാശം, ഇതെല്ലാം നിഷേധിക്കപ്പെടുന്ന ഒരു കാലത്തേക്ക് നമ്മൾ പോകുമ്പോൾ നമ്മൾ ഒരുപാട്, ഞാൻ മുമ്പ് പറഞ്ഞ പോലെ, സമരങ്ങൾ ചെയ്ത് മുന്നേറിയ ഒരു രാജ്യം, ഒരു സംസ്ഥാനം, നമ്മൾ പുറകോട്ട് പോവുകയാണ്. സംസ്ഥാന സർക്കാരുകളോട് കാണിക്കുന്ന നയം, ഇപ്പൊ കേരളത്തോട് കാണിക്കുന്ന കേന്ദ്ര നയം തെറ്റ് തന്നെയാണ്. കാരണം സാമ്പത്തികമായി ഒരു സർക്കാരിനെ ഞെരിച്ച്, സർക്കാരിനെയല്ല ഞെരിക്കുന്നത്, ഇവിടുത്തെ ജനങ്ങളെയാണ് ഞെരിക്കുന്നത്. ഇവിടുത്തെ ജനങ്ങളുടെ കഴുത്തിലാണ് കേന്ദ്ര ഗവൺമെന്റ് കഴുത്തിൽ മുറുക്കി പിടിക്കുന്നത്. അല്ലാതെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഭരിക്കുന്ന മുഖ്യമന്ത്രിയുടെ മന്ത്രിമാരുടെ കഴുത്തിലല്ല പിടിക്കുന്നത്. കേരളത്തിലെ സാധാരണക്കാരായ ജനങ്ങളെ പിഴിയുകയാണ്. നിങ്ങൾ ഞങ്ങൾക്ക് വോട്ട് ചെയ്തില്ലെങ്കിൽ നിങ്ങളെ പിഴിയും, നിങ്ങളെ ഞെരിക്കും എന്നാണ് പറയുന്നത്. അല്ലാതെ ഇത് ഇടതുപക്ഷ മുന്നണിയോടുള്ള വിരോധം അല്ലെങ്കിൽ ഇടതുപക്ഷ സർക്കാരിനോടുള്ള വിരോധം ഒന്നുമല്ല. വെല്ലുവിളിക്കുന്ന കേരളത്തിലെ ജനങ്ങളെയാണ്. ജാതിയും മതവും നോക്കിയിട്ടായാലും കേന്ദ്രം ഭരിക്കുന്ന BJP സർക്കാരിന് പിന്തുണ കൊടുത്തുകൊണ്ട് വോട്ട് ചെയ്യാത്ത നിങ്ങളെ കഴുത്ത് ഞെരിക്കും, ശ്വാസം മുട്ടിക്കും, പട്ടിണിക്കിടും എന്ന് ചിന്തിച്ചുള്ള പ്രവർത്തനം. ഇത് ഫെഡറൽ സംവിധാനത്തിന്റെ ലംഘനമാണ്. ഇന്ത്യയിലെ ഫെഡറൽ സംവിധാനം എന്ന് പറഞ്ഞാൽ ഇന്ത്യൻ ഭരണഘടനയും ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ മൂല്യം എന്ന് പറയുന്നത് സംസ്ഥാന സർക്കാരുകളുടെ ഉയർച്ചയ്ക്ക് വേണ്ടി കേന്ദ്ര സർക്കാർ പ്രവർത്തിക്കണമെന്നാണ്. എല്ലാ സൗകര്യവും, ഒരു സംസ്ഥാനത്തിന് വളരാനുള്ള എല്ലാ സൗകര്യവും കേന്ദ്ര സർക്കാർ ചെയ്തു കൊടുക്കണമെന്നാണ്. അതിന് പകരം ഒരു സംസ്ഥാനത്തെയും അവിടുത്തെ ജനങ്ങളെ, ശരിക്കും പറഞ്ഞാൽ ഇവിടെ ആരോടാണ് മത്സരിക്കുന്നത്? കേരളം ഭരിക്കുന്ന സർക്കാരിനോടാണോ? അല്ല, ഇവിടുത്തെ ജനങ്ങളെയാണ് വെല്ലുവിളിക്കുന്നത്. കടം വാങ്ങാനുള്ള അവകാശത്തിൽ കൈകടത്തുക, അത് വെട്ടിക്കുറയ്ക്കുക. ഈ കടം വാങ്ങി മറിച്ചും തിരിച്ചു നോക്കിയാണല്ലോ സംസ്ഥാന സർക്കാരുകൾ ഈ രാജ്യത്ത് കാര്യം നടന്നത്. അല്ലാതെ ആർക്കാണ് GST വീതം കൊടുക്കാതിരിക്കുക, അതിനോരോ ന്യായം പറയുക. ഇതിന് അടിസ്ഥാനപരമായി ബുദ്ധിമുട്ടുന്ന ആരാണ്? ധനകാര്യമന്ത്രിയാണോ, മുഖ്യമന്ത്രിയാണോ, നമ്മളാണോ? റേഷൻ സബ്സിഡി എല്ലാം വെട്ടിക്കുറച്ചു. ആരാണ്? കേന്ദ്ര ഗവൺമെന്റ്. കോൺഗ്രസ് മോശമാണോ? ഈ പരിപാടികളെല്ലാം തുടങ്ങി വെച്ചതാരാ? ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നേതൃത്വം കൊടുത്ത UPA സർക്കാർ തുടങ്ങി വെച്ചാണ് റേഷൻ എല്ലാം വെട്ടി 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 കുറച്ചു.